പരമകാരുണ്യനായ ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവത്രിപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം ശ്രീനാരായണ ഗുരുദേവ ഗുരുദേവത്രിപ്പാദങ്ങളാൽ വിരചിതമായ ദേവി പ്രണാമ ദേവ്യഷ്ടകം എന്ന കൃതിയിലെ ആറാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ് രാമയാ വിമതവാമയാ शमितकामया सुमितसीमया भूमयाधिकपरोमया खनकदम्बया विधुरिदामया खोरया समरवीरया कलितहीरया समरपारया पालयेति परिपालयेति परिपालयेति जपमालया रामया विमतवामया वामया शमितकामया सुमितसीमया भूमयाधिकपरोमया कनकदम्बया विधुरितामया घोरया समरवीरया कलिदहीरया समरपारया, पालयेति परिपालयेति परिपालयेति पाल जपमालया आद्यमयि ശ്ലോകത്തിലെ പദാനുപത അർത്ഥങ്ങൾ മനസ്സിലാക്കാം രാമയ രാമയാ അമ എന്ന തരത്തിലും യാ രാമ എന്ന തരത്തിലും ഈ പദത്തെ നമുക്ക് അന്വയിച്ച് പദച്ഛേദം ചെയ്യാവുന്നതാണ് യാതൊരുവളാണോ വെളിപ്പെടാതെ മറഞ്ഞ് നിലക്കൊള്ളുന്നത് എന്നും യാതൊരുവളാണോ രമിപ്പിക്കുന്നവളായി അല്ലെങ്കിൽ ആനന്ദിപ്പിക്കുന്നവളായി വിരാജിക്കുന്നത് എന്നും രാമയ എന്ന പദത്തിന് അർത്ഥം പറയാം സുന്ദരി എന്ന അർത്ഥവും ഈ പദത്തിനുണ്ട് വിമതവാമയ വിമതവാമസ്ഥിതാ ഭവതി യാതൊരുവളാണോ വിമതവിരുദ്ധയായി വിരാജിക്കുന്നത് ശമിതകാമയാ യാ മസ്വരൂപേണ രാജിതേ യാതൊരുവളാണോ സർവകാമങ്ങളെയും ശമിപ്പിക്കുന്നത് യാതൊരുവളാണോ സർവകാമസാധികയായി വിരാജിക്കുന്നത് സുമിത സീമയ യാ സുമിത സീമാവർത്തി ഭാവേന വിരാജിതേ യാതൊരുവളാണോ മനനബുദ്ധിയിൽ വെളിപ്പെട്ട് പൂർണ്ണസ്വരൂപിണിയായി പൂർണജ്ഞാനസ്വരൂപിണിയായി വിരാജിക്കുന്നത് ഭൂമയാധികപരോമയാ ഭൂമയീരൂപേണ അധിക പരാമയഭാവേന വിരാജിതേ യാതൊരുവളാണോ ഭൂതഭൗതികസ്വരൂപത്തിൽ വെളിപ്പെടുത്തി അറിയാൻ വഴങ്ങിത്തരുന്നവളും ഭൗതികാതീതവും പരയുമായ സത്താവിശേഷമായി വിരാജിക്കുകയും ചെയ്യുന്നത് ഘനകദംബയാ യാതൊരുവളാണോ നിബിഡവനം പോലെ ദുർഗ്രാഹ്യമായ സ്വത്വവിശേഷത്തോടുകൂടി വിരാജിക്കുന്നത് യാ ആമയ വിധുരിതാരൂപേണ വർത്തതേ യാതൊരുവളാണോ ആമയങ്ങളെയെല്ലാം അതായത് ദുഃഖങ്ങളെയെല്ലാം പിളർത്തി കളഞ്ഞ് വിരാജിക്കുന്നത് സർവ ദുഃഖനിവാരണീ ഭാവത്തിൽ ആരാണോ വിരാജിക്കുന്നത് ഘോരയാ യാഘോരസ്വരൂപേണ വർത്തത യാതൊരുവളാണോ ഘോര രൂപിണിയായി ഭാവം പകർന്നാടുന്നത് സമരവീരയാ യാതൊരുവളാണോ യുദ്ധവേളയിൽ വീര്യവതിയായി വിരാജിക്കുന്നത് കലിതഹീരയാ കലിതഹീരം ധാരയേത് യാതൊരുവളാണോ രക്തങ്ങൾ ഇടകലർത്തി കോർത്ത മാലയണിഞ്ഞ് വിലാസം ചെയ്യുന്നത് സമരപാരയ യാതൊരുവളാണോ സംസാരസാഗര തരണ സമരത്തിൽ കരകയറ്റി സ അവൾ പാലയേതി പാലിക്കുമാറാകട്ടെ ജപമാലയാ പരിപാലയേതി നിരന്തരമായ ജപധ്യാന സാധനയിൽ പ്രസാദാത്മികയായി വെളിപ്പെട്ടുവന്ന് പരിപാലിക്ക പരിപാലിക്കുമാറാകട്ടെ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ ഇങ്ങനെ പറയാം യാതൊരുവളാണോ ജ്ഞാനസ്വരൂപിണിയായും സർവൈകാര് രഞ്ജിനിയായും മറഞ്ഞ് നിലകൊള്ളുന്നത് യാതൊരുവളാണോ വിമത വിരുദ്ധയായി സർവത വിരാജിക്കുന്നത് യാതൊരുവളാണോ സർവകാമ ശമിതയും സർവകാമസാധിതയുമായി വിരാജിക്കുന്നത് യാതൊരുവളാണോ സാധക മനസ്സുകളിൽ സുമിത സീമാവർത്തിയായി വിരാജിക്കുന്നത് യാതൊരുവളാണോ ഒരേ സമയം ഭൂതഭൗതിക സ്വത്വ സ്വരൂപിണിയായും ഭൗതികാതീതവും പരയുമായ സത്താവിശേഷമായും വിരാജിക്കുന്നത് യാതൊരുവളാണോ നിബിഡവനം പോലെ ദുർഗ്രാഹ്യയായി വിരാജിക്കുന്നത് യാതൊരുവളാണോ സർവദുഃഖങ്ങളെയും പിളർത്തി കളയുന്നത് യാതൊരുവളാണോ യുദ്ധഭൂമിയിൽ വീര്യവതിയായും ഘോരൂപിണിയായും ഭാവം പകർന്നാടുന്നത് യാതൊരുവളാണോ രക്തമുത്തുകൾ ഇടകലർത്തി കോർത്തെടുത്ത മാല ധരിച്ച് വിരാജിക്കുന്നത് യാതൊരുവളാണോ സംസാര സാഗര തരണ സമരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ കരകയറ്റി വിടുന്നത് അവൾ നിരന്തരമായ സാധനയിൽ പ്രസാദാത്മികയായി വെളിപ്പെട്ടുവന്ന് പരിപാലിക്കുമാറാകട്ടെ രാമയ വിമതവാമയ ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ആദ്യം ദേവിക്ക് നൽകിയിരിക്കുന്ന വിശേഷണങ്ങൾ ദേവിയെ രാമയായും വിമതവാമയായും ഇവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നു യാ രാമഭാവേന വർത്തത് സ രാമ എന്ന തരത്തിൽ അന്വയിക്കുമ്പോൾ രാമയ എന്ന പദത്തിന് രമിപ്പിക്കുന്നവൾ അഥവാ ആനന്ദിപ്പിക്കുന്നവൾ എന്നും അദൃശ്യയായി നിലകൊള്ളുന്നവൾ എന്നും അർത്ഥനിഷ്പത്തി കണ്ടെത്താവുന്നതാണ് രാമ എന്ന പദത്തെ രാ അമ എന്നിഴ പിരിക്കുമ്പോൾ ഇരുട്ടിനോട് ചേർന്നണഞ്ഞു വർത്തിക്കുന്നവൾ അഥവാ വെളിപ്പെടാതെ മറഞ്ഞ് നിലകൊള്ളുന്നവൾ എന്ന അർത്ഥം സിദ്ധിക്കുന്നു ദേവിയുടെ ജ്ഞാനസ്വരൂപം ബാഹ്യദൃഷ്ടികൾക്ക് ഗോചരമല്ലോ രമിപ്പിക്കുന്നവൾ അഥവാ ആനന്ദിപ്പിക്കുന്നവൾ എന്ന അർത്ഥത്തിൽ സുന്ദരികളെ രാമകളായി വിശേഷിപ്പിക്കാവുന്നതാണ് സുന്ദരികളായ സ്ത്രീകളെ കാണുമ്പോൾ കണ്ണിന് ആനന്ദമുണ്ടാകാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല ലക്ഷ്മി ഭാവത്തിലും സരസ്വതീ ഭാവത്തിലും പകർന്നാട്ടം നടത്തുന്ന ദേവിയെ സുന്ദരികളായ രൂപം നൽകി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത് ഈ രണ്ട് ദേവിമാരും യഥാക്രമം ധനസമ്പാദനത്തിലൂടെയും ധനദാനത്തിലൂടെയും വിദ്യാദാനത്തിലൂടെയും പ്രദാനം ചെയ്യുന്ന ആനന്ദസൂചകമായിട്ടാണ് സംസ്കൃതത്തിൽ മതം എന്ന പദത്തിന് അഭിപ്രായം എന്നാണ് അർത്ഥം അഭിപ്രായങ്ങൾ രണ്ട് തരമുണ്ട് സുചിന്തിതവും സുനിശ്ചിതവുമായ അഭിപ്രായം സുമതമാണ് അതിനു നേർ വിപരീതാർത്ഥം വേറുന്ന പദമാണ് വിമതം സുചിന്തിതമല്ലാത്തതും സുനിശ്ചിതമല്ലാത്തതുമായ അഭിപ്രായമാണ് വിമതം എന്ന് സാധാരണ ശുദ്ധജ്ഞാനസ്വരൂപിണിയായി വിരാജിക്കുന്ന ദേവി വിമതങ്ങളുടെ എല്ലാം വിരുദ്ധ സ്വരൂപമായിട്ടാണ് വിലാസം ചെയ്യുന്നത് ശുദ്ധജ്ഞാനസ്വരൂപിണിയായി സാധക മനസ്സുകളിൽ വിമതവിരുദ്ധയായി ദേവി വിരാജിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശമിത കാമയ യാതൊരുവളാണോ സർവകാമങ്ങളെയും ശമിപ്പിച്ച് സർവകാമസാധ്യതയായി വിരാജിക്കുന്നത് അവളാകുന്നു ദേവി വിഷയമോഹങ്ങളാണ് കാമങ്ങളായി ഭാവാന്തരം പ്രാപിക്കുന്നത് വിഹിതകാമങ്ങൾ എന്നും അവിഹിതകാമങ്ങൾ എന്നും കാമങ്ങളെ രണ്ടായി രണ്ടായിത്തിരിക്കാവുന്നതാണ് ഒരാളുടെ കാമസംതൃപ്തി മറ്റൊരാളുടെ ദുഃഖഹേതുകമായി ഭവിച്ചാൽ ആ കാമം അവിഹിത കാമമാണ് അന്യർക്ക് ദോഷം വരാതെ സ്വകാമങ്ങളെ തൃപ്തിപ്പെടുത്താൻ അറിവും വിവേകവും ഉള്ളവർക്ക് മാത്രമേ സാധിക്കൂ ജ്ഞാനസ്വരൂപിണിയായ ദേവിയുടെ പ്രസാദവും അനുഗ്രഹവും ലഭിച്ചാൽ സർവകാമങ്ങളെയും തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നതാണ് അറിവും വിവേകവുമുള്ളവർ അവിഹിത അവിഹിതകാമങ്ങളിൽ ആസക്തരായി തീരുകയില്ല എന്നാണതിൻ്റെ കാരണം ഈ അർത്ഥത്തിലാണ് ദേവി സർവകാമസാധ്യതയായി ഭവിക്കുന്നത് സുമിത സീമയാ സുമിത സീമാവർത്തി ഭവതേ സാ ദേവി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ വാഗർഥം യാതൊരുവളാണോ സാധക മനസ്സിൻ്റെ മനനവ്യാപ്തിക്കുള്ളിൽ അഥവാ സാധക ബുദ്ധിയിൽ തെളിവാണെന്ന് വെളിപ്പെട്ടു വിരാജിക്കുന്നത് അവളാകുന്നു ദേവി എന്നാണ് ഈ പദത്തിൻ്റെ വാഗർത്ഥം ധ്യാന സാക്ഷാത്കാര സാധനയിൽ ഏർപ്പെടുന്ന സാധക മനസ്സുകളെ സ്വന്തം സ്വത്വഭൂമികയിൽ വിലയിപ്പിച്ച് പ്രസാദിക്കുന്ന കാരുണ്യമൂർത്തിയാകുന്നു ദേവി എന്നാണ് ഈ വിശേഷണത്തിൻ്റെ പൊരുൾ ഭൂമയാധിക പരോമയാ ഭൗമസ്വരൂപേണ വിരാജിതേ യാ അധിക പരസ്വരൂപേണ വിരാജിതേ എന്നിങ്ങനെ ഈ സമസ്തപദത്തെ അന്വയിക്കുമ്പോൾ യാതൊരുവളാണോ ഒരേ സമയം ഭൗതികദേഹം ധരിച്ചും പരയായ ഭൗതികേതര സ്വത്വ സ്വരൂപം പൂണ്ടും വിരാജിക്കുന്നത് അവളാകുന്നു ദേവി എന്നർത്ഥം സിദ്ധിക്കുന്നു വിഗ്രഹരൂപത്തിലും ജ്ഞാനസ്വരൂപത്തിലും ഒരുപോലെ സാക്ഷാത്കരിക്കപ്പെടുന്നവളാകുന്നു ദേവി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ ഖനകദംബയാ ഘനകദംബ സമാനം ദുർഗ്രാഹ്യസ്വരൂപേണ വർത്തതേ എന്ന് ഈ വിശേഷണത്തെ അന്വയിച്ച് മനസ്സിലാക്കേണ്ടതാണ് യാതൊരുവളാണോ നിബിഡവനം പോലെ ദുർഗ്രാഹ്യമായ സ്വത്വസ്വരൂപിണിയായി വിരാജിക്കുന്നത് അവളാകുന്നു ദേവി എന്ന സാരം വിധുരിതാമയ വിധുരിത ആമയ എന്ന ഈ പദത്തെ അന്വയിക്കുമ്പോൾ ആമയങ്ങളെ അഥവാ ദുഃഖങ്ങളെ പിളർന്നു കളയുന്നവളാ ആരാണോ അവളാകുന്നു ദേവി എന്നർത്ഥം സിദ്ധിക്കുന്നു ദേവി സുഖസ്വരൂപിണിയും സുഖദായികയുമാകുന്നു എന്നു സാരം ദുഃഖങ്ങളെല്ലാം ജ്ഞാനപ്രസാദത്തിൻ്റെ അഭാവത്താൽ ഉണ്ടാകുന്ന വികാരങ്ങളാണ് ജ്ഞാനസ്വരൂപിണിയായ ദേവീതത്വത്തിൽ വിലയം പ്രാപിച്ച മനസ്സ് ജ്ഞാനപൂരിതമായിരിക്കും ആ മനസ്സിൽ യാതൊരുവിധ ആമയ ആമയങ്ങൾക്കും യാതൊരുവിധ ദുഃഖങ്ങൾക്കും സ്ഥിതി ചെയ്യാൻ ഇടം ലഭിക്കുകയില്ല ഘോരയ സമരവീരയ കലിതഹീരയ സമരപാരയ യാതൊരുവളാണോ ഘോരരൂപിണിയും സമരവീരയും കലിതഹീരയും സമരഭാരയുമായി ഭാവം പകർന്നാടി സൃഷ്ടിന്മുഖ സംഹാരലീലകളാടുന്നത് അവളാകുന്നു ദേവി സംഹാരഭാവമാടുമ്പോൾ ആടുമ്പോൾ ഘോരരൂപിണിയായും യുദ്ധവീരയായും വേഷമിട്ടാടുന്ന ദേവി രക്തങ്ങൾ കോർത്തിണക്കിയ മാലയണിഞ്ഞ് വിരാജിക്കുന്നവൾ കൂടിയാണ് നവരത്നങ്ങൾ നവരസപ്രതീകങ്ങൾ കൂടിയാണ് സൃഷ്ട്യുന്മുഖ സംഹാരത്തിലെ മംഗളാത്മക മൂല്യസത്തയെ പ്രതീകവത്കരിക്കുന്ന കാവ്യബിംബമാണ് ദേവി അണിഞ്ഞിരിക്കുന്ന കലിതരത്നഹീരം അതായത് വിവിധങ്ങളായ രത്നങ്ങൾ കോർത്തിണക്കി ഉണ്ടാക്കിയ മാല സംഹാരലീല ആടിത്തിമിറുക്കുന്ന ദേവി തന്നെ സംസാര സാഗര തരണ സമരത്തിൽ കരകയറ്റി വിടുന്ന കരുണാമയായും വർദ്ധിക്കുന്നു എന്നുള്ള വിരോധാഭാസം കൂടി ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു ദേവിയുടെ മേൽവിവരിച്ച ഭാവരൂപാധികളെ ദേവിയുടെ പരിപാലനം ദേവിയുടെ ഭാവരൂപങ്ങളെ ധ്യാനജപത്തിലൂടെ സാക്ഷാത്കരിക്കാനും ദേവിയുടെ മേൽ ഉയരിച്ച ഭാവരൂപാധികളെയെല്ലാം ധ്യാനജപത്തിലൂടെ സാക്ഷാത്കരിക്കാനും ദേവിയുടെ പരിപാലനം അനുഭവിക്കാനും സാധിക്കുമാറാകട്ടെ യഥാപ്രാർത്ഥനയോടുകൂടി ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നു ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു ഗുരുധർമ്മം ജയിക്കട്ടെ